അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറദല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, ശ്രോതാക്കളെ, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നാം എല്ലാവരെയും സൃഷ്ടിച്ചിരിക്കുന്നത് മനുഷ്യനായാണ്. അള്ളാഹു പ്രത്യേകം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വിഭാഗമാണ് മനുഷ്യ സമൂഹം. അതുകൊണ്ട് തന്നെ ഇതര ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മാന്യതയും ആത്മാഭിമാനവും സ്വയം ആദരവും ബഹുമാനവും ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. ആത്മാഭിമാനം സംരക്ഷിക്കുകയും നിലനിർത്തുകയും ചെയ്യുമ്പോഴാണ് മനുഷ്യൻ യഥാർത്ഥത്തിൽ മനുഷ്യനായി മാറുന്നത്. മനുഷ്യത്വത്തിൻ്റെ വില മനസ്സിലാക്കണം. അപ്പോഴാണ് ഒരാൾ ആത്മാഭിമാനിയാകുന്നത്. അതുപോലെ സ്വയം വിലയറിയുമ്പോഴാണ് ഒരാൾക്ക് സമൂഹത്തിൽ മാന്യത ലഭിക്കുന്നത്. മാന്യതക്കും അന്തസ്സിനും മാനവികതക്കും വിഘാതമാകുന്ന പ്രവർത്തനങ്ങൾ ഒരിക്കലും മനുഷ്യരായ നമ്മിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല. വിശുദ്ധ ഖുർആൻ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആദരിച്ച വിഭാഗമെന്ന നിലയിൽ ഒരുപാട് മനുഷ്യത്വത്തിൻ്റെ നിയമങ്ങൾ, മാനവികത സംരക്ഷിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ നമ്മോടുണർത്തിയിട്ടുണ്ട്. ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വലിയ സമൂഹത്തെ മാനവികതയുടെയും മനുഷ്യത്വത്തിൻ്റെയും പാഠങ്ങൾ പഠിപ്പിക്കാനാണ് ഏറെ സമയവും വിനിയോഗിച്ചത്. കാട്ടാളരെ പോലെ ജീവിച്ചിരുന്ന ഒരു വിഭാഗം ആളുകൾ, അവരെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യത്വത്തിൻ്റെയും മാനവികതയുടെയും അന്തസ്സിൻ്റെയും അഭിമാനത്തിൻ്റെയും രംഗത്തേക്ക് ഉയർത്തി കൊണ്ടുവരാൻ വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ആത്മാഭിമാനമുള്ളവരാക്കാൻ തൻ്റെ ചുറ്റിനുമുള്ള സ്വഹാബാക്കളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം ശ്രമിക്കുകയും അതിനുവേണ്ടി ശ്രദ്ധ നൽകുകയും ചെയ്തു. ആത്മാഭിമാനത്തിന് വിഘാതമാകുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ, മനുഷ്യത്വത്തിനും മാന്യതക്കും നിരക്കാത്ത കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിവാവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബികളിൽ ഒരാളായ ബഹുമാന്യനായ ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയുന്ന ഒരു ഹദീസിൽ കാണാം, ഒരു ദിവസം ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലെത്തി. കഷ്ടപ്പാടിൻ്റെയും പ്രയാസങ്ങളുടെയും കാലമായിരുന്നതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചെന്ന് കണ്ട് ചില കാര്യങ്ങൾ ഞാൻ സംസാരിച്ചു. കൂട്ടത്തിൽ എൻ്റെ പ്രധാനപ്പെട്ട ചില വിഷമങ്ങളും പ്രയാസങ്ങളും അവിടുത്തെ മുമ്പിൽ സമർപ്പിച്ചു.
അല്പം ധനസഹായം വേണമെന്നാവശ്യപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞാൻ ചോദിച്ചത് മുഴുവനും എനിക്ക് നൽകി. വീണ്ടും കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ അല്പം കൂടി സമ്പത്ത് ആവശ്യപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമ്പത്തും എനിക്ക് നൽകി. വീണ്ടും ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ ഒരു വലിയ ജീവിത പാഠം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തന്നു. മഹാനവറുകൾ പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞു, യാ ഹക്കീം, ഹക്കീം, ഇന്ന ഹാദൽ മാല ഹുൽവത്തുൻ ഖദിറ. ഈ സമ്പത്തെന്ന് പറയുന്നത് മനസ്സിന് മധുരമുണ്ടാക്കുന്ന സംഗതിയാണ്, നല്ല പച്ചപ്പുള്ള സംഗതിയാണ്. എല്ലാവർക്കും അത് ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടാകും. പക്ഷേ മൻ അഖദഹു ബിസഖാവത്തി നഫ്സി, ആത്മസംതൃപ്തിയോടുകൂടി വളരെ സൂക്ഷിച്ചുകൊണ്ട് ആത്മാഭിമാനം കൈവിടാതെ ആരെങ്കിലും ആ സമ്പത്ത് കൈവശപ്പെടുത്തിയാൽ ഇസ്ലാം നിർദ്ദേശിക്കുന്ന ശരിയായ മാർഗത്തിലൂടെ ആത്മാവിനെ കളങ്കപ്പെടുത്താതെ ആത്മാഭിമാനത്തിന് പോറലേൽക്കാതെ ആരെങ്കിലും അത് കൈവശപ്പെടുത്തുകയാണെങ്കിൽ ബൂരിക്കലഹു ഫീഹി, ആ സമ്പത്തിൽ അള്ളാഹു അവന് വലിയ അനുഗ്രഹാശിസ്സുകൾ വർഷിക്കും. അതേസമയം ഫമൻ അഖദഹു ബി ഇഷ്റാഫി നഫ്സി, ആരെങ്കിലും അത്യാഗ്രഹത്തോടുകൂടി അല്ലെങ്കിൽ എത്ര കിട്ടിയാലും മതിയാവാത്ത രൂപത്തിൽ വീണ്ടും വീണ്ടും സമ്പത്തിങ്ങനെ ആഗ്രഹിച്ചു കൊണ്ടിരുന്നാൽ അല്ലെങ്കിൽ ഒരാളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നാൽ ലം യുബാരിക് ഫീഹ്, അവൻ ആ സമ്പത്തിൽ ഒരിക്കലും അള്ളാഹു താല അനുഗ്രഹങ്ങൾ വർഷിക്കുകയില്ല. മറിച്ച് അവൻ്റെ അവസ്ഥ കല്ലദീ യഅ്കുൽ വലാ യശ്ബഅ, എത്ര തിന്നാലും മതിയാവാത്ത വയറ് നിറയാത്ത ആളെപ്പോലെയായിരിക്കും. എത്ര കിട്ടിയാലും അവന് മതിയാവില്ല. ഇവിടെ ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹുവിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു വലിയ പാഠമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കണക്കാക്കിയത് ആത്മസംതൃപ്തിയോടെ കൈപ്പറ്റുന്ന കാലത്തൊക്കെയും നമുക്ക് നല്ല ബറക്കത്ത് ലഭിക്കും. അതേസമയം എത്ര കിട്ടിയാലും മതിയാവാത്ത രൂപത്തിലുള്ള പെരുമാറ്റങ്ങളും പ്രവർത്തനങ്ങളും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അതിലുള്ള അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടും. പിന്നീട് ആ സമ്പത്ത് കൊണ്ട് നമുക്ക് വലിയ പ്രയോജനമൊന്നും ഉണ്ടാവില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലാസ്റ്റ് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹുവിനെ ഓർമ്മപ്പെടുത്തുകയാണ്. അൽ യദുൽ ഉൽയ ഖൈറും മിനൽ യദി സുഫ്ല, എപ്പോഴും ഉയർന്ന കൈയാണ് അഥവാ കൊടുക്കുന്ന കൈയാണ് ഖൈറും മിനൽ യദി സുഫ്ല, താഴ്ന്ന കൈയിനേക്കാൾ ഉത്തമമായിട്ടുള്ളത്, വാങ്ങുന്ന കൈയിനേക്കാൾ ഉത്തമമായിട്ടുള്ളത്. കൊടുക്കുന്ന കൈയും വാങ്ങുന്ന കൈയും നോക്കുമ്പോൾ കൊടുക്കുന്ന കയ്യിനാണ് ഇസ്ലാമിൽ കൂടുതൽ മഹത്വമുള്ളത്. എപ്പോഴും മറ്റുള്ളവർക്ക് നമ്മുടെ സമ്പത്ത് കൊടുക്കാനാണ് നാം ശ്രമിക്കേണ്ടത്. മറ്റുള്ളവരിൽ നിന്ന് എങ്ങനെയെങ്കിലും വാങ്ങിയെടുക്കാനല്ല നമ്മൾ പ്രയത്നം നടത്തേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹുവിനെ ഓർമ്മപ്പെടുത്തുകയാണ്.
ബഹുമാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഉപദേശം കഴിഞ്ഞതിനു ശേഷം ഹക്കീം റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ലാ അർസൗ അഹദൻ ബഅദു ഷൈഅൻ ഹത്താ ഉഫാരിഖ ദുനിയ. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഉപദേശം കേട്ടതിനു ശേഷം ഒരിക്കൽ പോലും പിന്നീട് ഒരാളോടും ദുനിയാവിൽ ഞാനൊരാവശ്യവും ഉന്നയിച്ചിട്ടില്ല, ഒരിക്കൽ പോലും ഞാൻ യാചന നടത്തിയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എൻ്റെ ജീവിതത്തിൽ അക്ഷരം പ്രതി ഞാൻ പാലിക്കും എന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് അതുപോലെയാണ് പിന്നീട് മഹാനവറുകൾ ജീവിച്ചത് എന്ന് ചരിത്രം പറയുന്നു. ജനങ്ങളുടെ മുമ്പിൽ കൈനീട്ടി യാചിക്കുക മാന്യന്മാർക്ക് ചേർന്ന പണിയല്ല. അധ്വാനിച്ച് സമ്പാദിക്കുന്നതിലാണ് മാന്യതയുള്ളത്. ജനങ്ങൾക്ക് മുമ്പിൽ തൻ്റെ അഭിമാനം പണയം വെച്ച് തനിക്ക് കൂടുതൽ കൂടുതൽ ലഭിക്കണമെന്നാഗ്രഹിച്ച് തൻ്റെ അന്തസ്സ് ബലികഴിച്ച് കൈനീട്ടുന്നതിനെ ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു ഹദീസിൽ കാണാം, നിങ്ങളിൽ ഒരാൾ കയറെടുത്ത് മലമുകളിൽ പോയി വിറക് വെട്ടി അത് തൻ്റെ മുതുകിൽ ചുമന്ന് കൊണ്ടുവന്ന് അങ്ങാടിയിൽ പോയി അത് വിറ്റ് അതിൻ്റെ വില കൊണ്ട് ഉപജീവനം കഴിക്കുന്നതാണ് മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടുന്നതിനേക്കാൾ നിങ്ങൾക്ക് എത്രയോ നല്ലത്. ജനങ്ങൾ തന്നാലും ശരി, തന്നില്ലെങ്കിലും ശരി. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അധ്വാനത്തിൻ്റെ മഹത്വമാണ് നമ്മോട് പഠിപ്പിച്ചു തരുന്നത്. ജനങ്ങളുടെ മുമ്പിൽ കൈനീട്ടി യാചിക്കാൻ നിൽക്കുന്നതിന് പകരം അധ്വാനിച്ച് സമ്പത്ത് കണ്ടെത്താനാണ് ബുദ്ധിമാനായ മാന്യനായ ആത്മാഭിമാനമുള്ള മനുഷ്യൻ ശ്രദ്ധിക്കേണ്ടത്. പരിശ്രമത്തിലൂടെയാണ് സമ്പാദ്യം നേടേണ്ടത്, അലസതയിലൂടെയല്ല എന്നൊരു മഹത്തായ പാഠം കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല അതിന് പ്രോത്സാഹനം നൽകുന്നതായി കാണാം. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർദ ദലൂല. അദ്ദേഹം അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ഭൂമി നല്ല പാകപ്പെടുത്തി തന്നിരിക്കുന്നു കൃഷിക്കും മറ്റ് സൗകര്യങ്ങൾക്കും വേണ്ടി. ഫംശൂ ഫീ മനാകിബിഹ, ആ ഭൂമിയിലൂടെ നിങ്ങളിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കണം. വകുലൂ മിർ റിസ്ഖിഹി, അള്ളാഹുവിൻ്റെ ഭക്ഷണം നിങ്ങൾ ഉപജീവന മാർഗം തേടിക്കൊള്ളണം. വൈലൈഹിൻ നുശൂർ, അവനിലേക്കാണ് മടക്കമെന്ന കാര്യം നിങ്ങൾ എപ്പോഴും ഓർമ്മിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയിലൂടെ സഞ്ചരിച്ച് അന്നം കണ്ടെത്തുന്നതിനാണ് ഇവിടെ വിശ്വാസികളെ ഉത്ബോധിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരിക്കൽ തൻ്റെ സ്വഹാബികളോട് പറയുകയുണ്ടായി, ലാ യംബഗി ലിൽ മുഅ്മിൻ അൻ യുദില്ല നഫ്സ, ഒരിക്കലും തൻ്റെ അഭിമാനം പണയപ്പെടുത്താൻ, തൻ്റെ അന്തസ്സ് ബലികഴിക്കാൻ ഒരു വിശ്വാസി തയ്യാറാവരുത്. ഒരു വിശ്വാസിക്ക് പറ്റുന്ന പണിയല്ല അത്. ഉടനെ തന്നെ സ്വഹാബികൾ ചോദിച്ചു, നബിയെ, എങ്ങനെയാണ് അഭിമാനം പണയപ്പെടുത്തുക? ഒരാൾ തൻ്റെ ആത്മാഭിമാനം പണയപ്പെടുത്തുക, സ്വന്തം ശരീരത്തെ നിസ്സാരപ്പെടുത്തുന്ന പ്രവർത്തനം, അതെന്താണ് അങ്ങ് ഉദ്ദേശിച്ചത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കഴിയാത്ത കാര്യങ്ങൾ ഏറ്റെടുക്കുക, എന്നിട്ട് എല്ലാവരുടെയും കുറ്റങ്ങളും കുറവുകളും നമ്മൾ മനസ്സിലാക്കാതെ അതിനുവേണ്ടി ആ ചെയ്ത കാര്യങ്ങൾ മുറ പോലെ നിർവഹിക്കാനാവാതെ ജനങ്ങളുടെ മുമ്പിൽ അപഹാസ്യരാവുക. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. സ്വന്തം കഴിവുകളും കഴിവ് കേടുകളും മനസ്സിലാക്കണം. കഴിയാവുന്നത് മാത്രം ഏറ്റെടുക്കണം. ഏറ്റെടുത്ത കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കണം. ഇതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്വാസികളായ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മാന്യനായി, ആത്മാഭിമാനിയായി, സഹനശീലനായി, വളരെ നല്ല രൂപത്തിൽ ആരുടെ മുമ്പിലും കൈനീട്ടാതെ അഭിമാനത്തോടെ ജീവിക്കുന്നവനാണ് യഥാർത്ഥ മുസ്ലിം. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടണം. ഒരുപാട് യാചിക്കാനും ഒരുപാട് പണം സമ്പാദിക്കണമെന്നുമൊക്കെയുള്ള അത്യാഗ്രഹം ജനിക്കുന്നത് പലപ്പോഴും ആഡംബര ജീവിതം താല്പര്യപ്പെടുമ്പോഴാണ്. യഥാർത്ഥത്തിൽ ആഡംബര ജീവിതത്തെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. മറിച്ച് കിട്ടിയതുകൊണ്ട് ആത്മസംതൃപ്തിയോടുകൂടി കഴിയുക, അതിനാണ് ഇസ്ലാം വില കൽപ്പിക്കുന്നത്. എപ്പോഴും തന്നെക്കാളും ഒന്നുമില്ലാത്ത ആളിലേക്ക് നോക്കുമ്പോൾ അള്ളാഹു ചെയ്ത നിഅമത്തുകൾ നമുക്ക് വലിയ അനുഗ്രഹങ്ങളായി ബോധ്യപ്പെടും. ആ ബോധത്തിൽ നിന്നാണ് നമ്മളൊക്കെ പാഠങ്ങൾ പഠിക്കേണ്ടത്. ആ ബോധത്തിലൂടെയാണ് നമ്മുടെ ജീവിതം നമ്മൾ കെട്ടിപ്പടുക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം, ലൈസൽ ഗിന അൻ കസ്റത്തുൽ അറദ്. സമ്പാദ്യം, ഐശ്വര്യം എന്നൊക്കെ പറയുന്നത് ഒരുപാട് വസ്തുക്കൾ കൈവശപ്പെടുത്തലല്ല, മറിച്ച് വലാകിന്നൽ ഗിന ഗിനൻ നഫ്സ്, ആത്മസംതൃപ്തി ലഭിക്കുക എന്നതാണ്, മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയുക എന്നതാണ്, സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുക എന്നതാണ് യഥാർത്ഥ സമ്പത്ത്. അതുകൊണ്ട് തന്നെ ആത്മാഭിമാനം ആരുടെ മുമ്പിലും പണയം വെക്കാതെ അഭിമാനത്തോടുകൂടി അന്തസ്സോടുകൂടി ജീവിക്കാനാണ് വിശ്വാസികളായ നമ്മൾ ശ്രമിക്കേണ്ടത്. ആത്മാഭിമാനിയാവുക എന്ന മഹത്തായ വിഷയം പ്രസക്തമാകുന്നത് ഈ സാഹചര്യത്തിലാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിക്കാനും നാളെ പരലോകത്ത് സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടുകൂടി വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.